ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് കണ്ടുപിടിച്ചതിനും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ വികസിപ്പിച്ചതിനും നോബൽ പുരസ്കാരം നേടിയ ഡോക്ടർ ബറൂച്ച് സാമുവൽ ബ്ലംബർഗിനെ ആദരിക്കുന്നതിനും ഹെപ്പറ്റൈറ്റിസിനെതിരായ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ അനുസ്മരിക്കുന്നതിനും വേണ്ടിയാണ് ജൂലൈ ഇരുപത്തെട്ടിന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നത്. It's time to act, ഇത് പ്രവർത്തനത്തിനുള്ള സമയമാണ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിന സന്ദേശം. ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കി ഹെപ്പറ്റൈറ്റിസിനെതിരെ പ്രതിരോധവും രോഗനിർണയവും ചികിത്സയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഹെപ്പറ്റൈറ്റിസ്? എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ? ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചയാൾ ജീവിതകാലം മുഴുവൻ രോഗിയാകുമോ? ഹെപ്പറ്റൈറ്റിസിൻ്റെ ചികിത്സ എന്തൊക്കെയാണ്? ഇത് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുമോ? ഹെപ്പറ്റൈറ്റിസ് എങ്ങനെ സ്ഥിരീകരിക്കാം? ഹെപ്പറ്റൈറ്റിസിനെ എങ്ങനെ പ്രതിരോധിക്കാം? എന്നീ സംശയങ്ങൾക്ക് I H M A Spandanam health ടോക്സിലൂടെ ഉത്തരം നൽകുന്നു ഞാൻ doctor Dhanya Sasidharan, Aishwarya homeopathy clinic, Vellurkunnam, Muvattupuzha. എന്താണ് ഹെപ്പറ്റൈറ്റിസ്? വിവിധ കാരണങ്ങളാൽ കരളിനുണ്ടാകുന്ന വീക്കവും തന്മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയുമാണ് ഹെപ്പറ്റൈറ്റിസ് അഥവാ കരൾ വീക്കം. മഞ്ഞപ്പിത്തം കരൾ വീക്കത്തിന്റെ ഒരു ലക്ഷണം മാത്രമാണ്. Viral hepatitis, non viral hepatitis എന്നിങ്ങനെ രണ്ട് തരത്തിൽ ഹെപ്പറ്റൈറ്റിസിനെ തരംതിരിച്ചിട്ടുണ്ട്. Hepatitis A, B, C, D, E വൈറസുകളാണ് viral ഹെപ്പറ്റൈറ്റിസിന് കാരണം. ഇതിൽ ഹെപ്പറ്റൈറ്റിസ് എയും ഇയും ആണ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. മലിനമായ ജലത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഹെപ്പറ്റൈറ്റിസ് എയും ഇയും പകരുന്നത്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും പ്രധാനമായും രക്തം വഴിയാണ് പകരുന്നത്. ശരീരസ്രവങ്ങളിലൂടെയും ഇവ പകരാം. ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ്, മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ്, മരുന്നുകളുടെ അമിത ഉപയോഗം മൂലമുണ്ടാകുന്ന ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഹെപ്പറ്റൈറ്റിസ് എന്നിവയാണ് നോൺ വൈറൽ ഹെപ്പറ്റൈറ്റിസ് വിഭാഗത്തിൽപ്പെടുന്നത്. ഹെപ്പറ്റൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെയും രോഗലക്ഷണങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഓക്കാനം, ഛർദി, വിശപ്പില്ലായ്മ, വയറുവേദന, മൂത്രത്തിന് കടുത്ത മഞ്ഞ നിറം, കണ്ണിലും തൊലിപ്പുറത്തും മഞ്ഞ നിറം, ക്ഷീണം, പനി എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചയാൾ ജീവിതകാലം മുഴുവൻ രോഗിയാകുമോ? ഹെപ്പറ്റൈറ്റിസ് എയും ഇയും സെൽഫ് ലിമിറ്റിംഗ് ആണ്. അതായത് അധികം നീണ്ടു നിൽക്കാത്ത ഇവ തനിയെ മാറും. മറ്റ് അസുഖങ്ങളുള്ളവരിലും ഗർഭിണികളിലും പ്രതിരോധശേഷി കുറഞ്ഞ കുട്ടികളിലും ഇവ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വൈറസുകൾ ശരീരത്തിൽ പത്ത് മുതൽ ഇരുപത് വർഷം വരെ യാതൊരു ലക്ഷണവും പ്രകടമാക്കാതെ രക്തത്തിൽ കാണപ്പെടുന്നു.
വർഷങ്ങൾക്ക് ശേഷം ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ തുടങ്ങിയ മരണം വരെ സംഭവിക്കാവുന്ന മാരക രോഗങ്ങളായി ഇവ പ്രകടമാകാം. ഹെപ്പറ്റൈറ്റിസ് എങ്ങനെ സ്ഥിരീകരിക്കാനാകും? വളരെ ലളിതമായ രക്തപരിശോധനയിലൂടെ ഹെപ്പറ്റൈറ്റിസ് നമുക്ക് സ്ഥിരീകരിക്കാം. Liver function test, H B S A G എന്നിവയാണ് പ്രധാന രക്തപരിശോധനകൾ. ഹെപ്പറ്റൈറ്റിസ് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയുമോ? തീർച്ചയായും. രോഗലക്ഷണങ്ങളും രോഗിയുടെ വ്യക്തിഗത സവിശേഷതകളും കണക്കിലെടുത്ത് നൽകുന്ന ഹോമിയോപ്പതി മരുന്നുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. Bryonia, Lycopodium, Nux vomica, Chelidonium, Carduus marianus തുടങ്ങി നിരവധി മരുന്നുകൾ ഹെപ്പറ്റൈറ്റിസ് ചികിത്സയ്ക്കായി ഫലപ്രദമായി ഹോമിയോപ്പതിയിൽ ഉപയോഗിച്ചു വരുന്നു. ചികിത്സയ്ക്കായി അംഗീകൃത യോഗ്യതയുള്ള ഹോമിയോപ്പതി ഡോക്ടറെ മാത്രം സമീപിക്കുക. ഹെപ്പറ്റൈറ്റിസ് ബിക്ക് എതിരായ വാക്സിൻ ഇന്ന് ലഭ്യമാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാലുടൻ ചികിത്സ തേടേണ്ടതാണ്. സ്വയം ചികിത്സ അപകടം വിളിച്ചു വരുത്തും.